Hello friends, അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പിയിലേക്ക് കടന്നാലോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു Watermelon chiffon കേക്കാണ്. അപ്പോൾ വളരെ സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കായിരിക്കും. അതിന് വേണ്ടിയിട്ട് മൂന്ന് Egg ഞാൻ എടുത്തിട്ടുണ്ട്, സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്, Egg white ആയിട്ടും Egg യോക്കായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ Egg white എടുത്തിട്ട് നമുക്ക് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ആദ്യം ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഒരു ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് one teaspoon vinegar add ചെയ്യാം. അല്ലെങ്കിൽ ക്രീം ഓഫ് ടാർട്ടർ ഉണ്ടെങ്കിൽ അതായാലും മതി, ആഡ് ചെയ്യാം. അപ്പോൾ സ്റ്റിഫായിട്ടുള്ള പീക്സ് കിട്ടും. അപ്പോൾ അതുവരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ആഡ് ചെയ്യേണ്ടത് നമ്മുടെ ഷുഗറാണ്. കുറച്ച് കുറച്ചായിട്ട് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. ഷുഗർ ആഡ് ചെയ്യുക, ബീറ്റ് ചെയ്യുക, ഷുഗർ ആഡ് ചെയ്യുക, ബീറ്റ് ചെയ്യുക, അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അവസാനം നല്ല സ്റ്റിഫായിട്ടുള്ള പീക്സ് ആയിട്ട് കിട്ടുന്ന രീതി വരെ, ആ ഒരു സ്റ്റേജ് വരെ നന്നായിട്ടൊന്ന് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല സ്റ്റിഫായിട്ടുള്ള പീക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇത് ഇനി ബൗള് തല ഒന്ന് കമഴ്ത്തി പിടിച്ചാലും ഇത് വീഴില്ല, അതുപോലത്തെ അവസ്ഥയിൽ സ്റ്റേജിലെത്തിക്കണം. അപ്പോൾ ഇത് ഇനി നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് Egg യോക്ക് മിക്സ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് Egg യോക്ക് മിക്സ് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഒരു ഇലക്ട്രിക് ബീറ്റർ തന്നെ യൂസ് ചെയ്യാം, ബീറ്റ് ചെയ്യാം. സാധാരണ വിസ്ക് യൂസ് ചെയ്യണമെങ്കിൽ വിസ്ക് യൂസ് ചെയ്യാം. പക്ഷേ കൂടുതൽ നല്ലത് ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ Ingredients ആഡ് ചെയ്യാം. വാനില എസൻസ്, അത് ഓപ്ഷണലാണ്. സാധാരണ ഷിഫോൺ കേക്കിലൊന്നും അങ്ങനെ ആഡ് ചെയ്യാറില്ല. പക്ഷേ നമുക്ക് ചിലപ്പോൾ എഗ്ഗിൻ്റെ ആ മണം പിടിച്ചു എന്ന് വരില്ല, അതുകൊണ്ട് നമുക്ക് വാനില എസൻസ് ആഡ് ചെയ്യാം. വാനില എസൻസ് ആഡ് ചെയ്യാം. ബാക്കി Vegetable oil ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് പിന്നെ പാലൊഴിക്കുക, നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇപ്പോഴൊക്കെ നമുക്ക് ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യാം. ലാസ്റ്റ് സ്റ്റേജിൽ മാത്രം നമ്മൾ ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യരുത്. അപ്പോൾ ഒരു തവി ഉപയോഗിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് നമ്മുടെ maida Baking powder മിക്സാണ്. അത് നമ്മൾ അരിച്ച് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ കട്ടയുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു അരിപ്പെടുക്കുക. അതിലേക്ക് ബേക്കിംഗ് പൗഡറും maida യും കൂടിയുള്ള മിക്സ് ഇടുക. കുറച്ചൊരു പിഞ്ച് ഓഫ് സോൾട്ടും ഇടാം. ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അരിച്ചെടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എപ്പോഴും ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം.
നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എഗ് വൈറ്റ് മിക്സ് കുറച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം ഒരു കാൽ പോർഷൻ എഗ് വൈറ്റ് മിക്സ് ഇതിലേക്ക് ഇടുക. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോഴും ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്യാം. ഇനി നമുക്ക് ഇങ്ങനെ ഫ്ലഫി ആയിട്ടുള്ളൊരു മിക്സ് കിട്ടും. ഇനി നമുക്ക് ബാക്കിയുള്ള എഗ് വൈറ്റും കൂടി ഇതിലേക്ക് ഇടാം. എന്നിട്ടൊരു തവി യൂസ് ചെയ്തിട്ട് പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരിക്കലും ഇലക്ട്രിക് ബീറ്റർ യൂസ് ചെയ്യരുത്, കാരണം ഫ്ലഫി ആയി കിട്ടണം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പതുക്കെ പതുക്കെ ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുക. ഈ ഒരു ടൈമിൽ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെക്കുക. വൺ എയ്റ്റി ഡിഗ്രി ഒരു ടെൻ മിനിറ്റ്സ് നേരം പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടാവണം. നമ്മൾ ഈ പ്രോസസ്സ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമുക്കത് ചെയ്യാം. പ്രീഹീറ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഇത് നന്നായിട്ട് ഫോൾഡ് ചെയ്തെടുക്കുക. അതുപോലെ ഫോൾഡ് ചെയ്ത് എടുക്കാം. ഇപ്പോൾ നമ്മുടെ മിക്സ് ഫ്ലഫി ആയിട്ടുള്ള മിക്സ് കിട്ടി. അപ്പോൾ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മൂന്ന് പോർഷൻസ് ആയിട്ട് തിരിക്കണം. അതായത് മൂന്ന് പോർഷനാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഒരു ഹാഫ് പോർഷൻ നമുക്ക് മാറ്റി വെച്ചിട്ട് അതിലാണ് റെഡ് കളർ ആഡ് ചെയ്യുന്നത്. മറ്റേ ഹാഫ് പോർഷനിൽ കാൽ പോർഷൻ കാൽ പോർഷനാക്കി മാറ്റിയിട്ട് നമ്മളെ വൈറ്റ് കളറും അതുപോലെ തന്നെ ഗ്രീൻ കളറും ആഡ് ചെയ്യണം. അതാണ് ഇവിടെ ചെയ്യണത്. ഇപ്പോഴും നമ്മുടെ ബാറ്റർ വളരെ നോക്കിയിട്ട് വേണം. ഒരുപാട് ഭയങ്കര സ്പീഡിൽ മിക്സ് ചെയ്യാനോ ഒന്നും പാടില്ല. ഇതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതുക്കെ ഫോൾഡ് ചെയ്ത് കളർ ചേർത്താലും പതുക്കെ ഫോൾഡ് ചെയ്തെടുക്കാനേ പാടുള്ളൂ. ഭയങ്കര സ്പീഡിൽ ഒരിക്കലും മിക്സ് ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മുടെ ഷിഫോൺ കേക്ക് എന്ന് പറയുന്നത് തന്നെ ഭയങ്കര സോ സോഫ്റ്റ് സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ്. അതിൻ്റെ ടെക്സ്ചർ തന്നെ പോവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമുക്ക് കളേഴ്സ് ആഡ് ചെയ്യാം. ഞാൻ ഇവിടെ ജെൽ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ലിക്വിഡ് കളർ ഉണ്ടെങ്കിൽ ലിക്വിഡ് കളർ ആയാലും കുഴപ്പമില്ല. എന്നിട്ട് നമുക്കത് ആഡ് ചെയ്ത് പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. കളേഴ്സ് ആഡ് ചെയ്യാം. Red colour red colour ഞാനിവിടെ റെഡ് കളറാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ബേക്ക് ചെയ്തൊക്കെ വരുമ്പോൾ അതൊരു ഏകദേശം റോസ് കളർ ഷെയ്ഡാണ് വരുന്നത്. അതായാലും കുഴപ്പമില്ല.
അപ്പോൾ Red ആഡ് ചെയ്ത് white ആഡ് ചെയ്തു. വൈറ്റ് കളറ് കിട്ടുന്നില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നോർമൽ കളറൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ മൂന്ന് കളേഴ്സായിട്ട് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കേക്ക് ടിന്നിലേക്ക് മാറ്റുക എന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതൊരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റണം. അപ്പോൾ പൈപ്പിംഗ് ബാഗിൽ മാറ്റി കഴിഞ്ഞാൽ നമുക്കത് കേക്ക് ടിന്നിലേക്ക് എന്തായാലും വാട്ടർമെലൻ്റെ തണ്ണിമത്തൻ്റെ ഒരു രൂപം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ഒരു ഡിസൈൻ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യണമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പൈപ്പിംഗ് ബാഗ് എടുക്കണം. അതുപോലെ തന്നെ അതിന് മുമ്പായിട്ട് നമുക്ക് കേക്ക് ടിൻ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും കുറച്ച് maida യും ഡസ്റ്റ് ചെയ്ത് ബട്ടർ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് maida ഇട്ടിട്ട് നന്നായിട്ട് തൂക്കിയെടുക്കുക. അപ്പോൾ കേക്ക് ടിൻ റെഡിയായി. അത് കഴിഞ്ഞിട്ട് ഇനി പൈപ്പിംഗ് ബാഗ് എടുക്കാം. പൈപ്പിംഗ് ബാഗ് എടുത്തിട്ട് നമ്മൾ ഗ്രീൻ മിക്സും അതുപോലെ തന്നെ വൈറ്റ് മിക്സും ആഡ് ചെയ്യാം. അതുപോലെ തന്നെ റെഡ് മിക്സ് വേണമെങ്കിലും നമുക്ക് പൈപ്പിംഗ് ബാഗിൽ ആഡ് ചെയ്യാം. ആഡ് നമ്മുടെ കേക്ക് ടിന്നിൽ ഒഴിക്കാൻ എളുപ്പത്തിന്. ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഒഴിച്ചാലും മതി. ഇതാവുമ്പോൾ നമുക്ക് ടീസ്പൂൺ വെച്ച് ഒഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പൈപ്പിംഗ് ബാഗിൽ ഈ രണ്ട് കളേഴ്സും ആഡ് ചെയ്യുന്നത്. വൈറ്റ് കളർ മിക്സും ആഡ് ചെയ്തു. ഇനി കേക്ക് ടിൻ എടുക്കുക. എന്നിട്ട് നമ്മുടെ പൈപ്പിംഗ് ബാഗിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ പതുക്കെ ചുറ്റിച്ചു കൊടുക്കാം. ഇതുപോലെ പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വൈറ്റ് ആഡ് ചെയ്യാം. പൈപ്പിംഗ് ബാഗ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് ഇതേപോലെ റെഡും ആഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഡിസൈൻ വരുന്ന രീതിയിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പോവാം. എന്നിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെക്കാം. One eighty degree forty minutes. അപ്പോൾ ഫോർട്ടി മിനിറ്റ്സ് കഴിയുമ്പോൾ ഏകദേശം ഈ ഒരു രൂപത്തിൽ കിട്ടും. ഇനി നമ്മൾ ആയോന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ആയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു ബാറ്ററൊന്നും സ്റ്റിക്കി ആയിരിക്കില്ല, ബാറ്റർ ക്ലീനായിട്ട് വരും നമ്മുടെ ടൂത്ത് പിക്ക്. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ച് വെക്കണം. തിരിച്ച് വെച്ചിട്ട് വേണം കൂളാവാനായിട്ട് വെക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കേക്ക് ചിലപ്പോൾ താഴ്ന്നു പോകും. അതും ഒരു എന്താണ് അതൊരു ടിപ്പാണ്. അപ്പോൾ തിരിച്ച് വെച്ചിട്ട് വേണം നമ്മളായിട്ട് കൂൾ ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ തിരിച്ച് വെച്ചാൽ ദേ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നല്ല ഭംഗിയില്ലേ, ഏകദേശം വാട്ടർമെലൻ്റെ പോലെ തന്നെയില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ Watermelon chiffon cake.
അപ്പോൾ നമ്മുടെ കേക്ക് ഇതേ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിവിടെ എള്ള് വെച്ചിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് കറുത്ത മുന്തിരി ഉണ്ടെങ്കിൽ, ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അത് വെച്ച് അലങ്കരിക്കാം.